അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ഏക്കർ സ്ഥലം കണ്ടു നോക്കിയാലോ? ഫുള്ള് മാർക്ക് ചെയ്തിട്ടില്ല, പുതിയ റബ്ബറാണ്. ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മണ്ണാർക്കാട് NH എന്ന് വെറും 6 കിലോമീറ്റർ മാത്രം. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 30,000-ത്തിൽ താഴെ. 2 ഏക്കർ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ചെറിയ വിലയ്ക്ക് സ്ഥലം വേണോ? നമ്പറിൽ വിളിക്കൂ. റബ്ബർ 105 ആണ്, എപ്പോൾ ആണെങ്കിലും മാർക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തൂ, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. റോഡിൻ്റെ ഫ്രണ്ടേജ് മാത്രം 60 മീറ്ററോളം ഉണ്ട്.
താഴത്തേക്ക് റോഡുണ്ട് ടൗൺ.
നമ്പർ വിളിക്കൂ.